കുട്ടികളോട് നമ്മൾ ചില കാര്യങ്ങൾ ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കാം. കുട്ടി ഇങ്ങനെ കേൾക്കും, ആ ആയിക്കോട്ടെ, മനസ്സിലായണ്. ഉം. ഈ കുട്ടിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് അംഗീകരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇല്ല. എത്ര സ്മാർട്ടായിട്ടായി ഉമ്മമാരൊക്കെ ഉത്തരം പറയുന്നത് കണ്ടോ? നമുക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആണല്ലേ ഇതില്ല എന്നുള്ളത്. നമ്മൾ മക്കളെടുത്ത് ചോദിക്കാറുണ്ട് അല്ലേ, നിങ്ങൾക്ക് വലുതാകുമ്പോൾ ആരാകാനാണ് ആഗ്രഹമെന്ന്. ഇത് ചോദിച്ച എത്ര ഉപ്പമാരും ഉമ്മമാരും ഉണ്ടോ? ഒന്ന് കൈപൊന്തിച്ചേ. ആ, വലുതാകുമ്പോൾ ആരാകാനാണ് ആഗ്രഹം എന്ന് ചോദിക്കാറുണ്ട്. മക്കൾ പറയുന്ന മറുപടികൾ എന്താ? ഇപ്പോഴത്തെ മക്കൾ നിങ്ങളെടുത്ത് കറക്റ്റായിട്ട് ഉത്തരങ്ങൾ പറയാറുണ്ടോ? ഉണ്ടോ? കുഞ്ഞു കുട്ടികളല്ല, ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒരു അഡോളസൻസ് ഏജിലുള്ള കുട്ടികളൊക്കെ കറക്റ്റ് ഉത്തരം നിങ്ങളെടുത്ത് പറയാറുണ്ടോ? ഉണ്ടോ? അപ്പോൾ മക്കൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് നമ്മൾക്ക് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്നും ഒരു കറക്റ്റ് ഉത്തരം പറയാത്തൊരവസ്ഥയിലേക്ക് എത്തിയതുപോലെ ഇപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ടോ? ഉണ്ടോ? നിങ്ങളങ്ങനെ ബിരിയാണി വെച്ച് സ്വസ്ഥമായിട്ട് ഇരിക്കണ്ട, റെസ്റ്റ് എടുക്കണ്ട. പറയാറുണ്ടോ? കറക്റ്റ് ഉത്തരം അവർ പറയാറുണ്ടോ? അവരെന്താ പറയാറുള്ളത്? ഉം? എന്തായി തീരണം എന്ന് ചോദിക്കുമ്പം എന്താണ് അവരുടെ ഉത്തരങ്ങൾ ഉണ്ടാവാറുള്ളത്? എനിക്ക് ആ എന്താവണം എന്നുള്ളത് എനിക്കിപ്പം മനസ്സിലാവുന്നില്ല, ആലോചിച്ചിട്ട് പറയാൻ പറ്റുന്നില്ല, അല്ലേ? അങ്ങനെയല്ലേ ഇപ്പോഴത്തെ ഉത്തരങ്ങൾ കിട്ടുന്നത്? ഇതെന്തുകൊണ്ടാന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ പുതിയ കാലഘട്ടത്തിൽ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന പഴയ പ്രൊഫഷൻസൊക്കെ ഔട്ട്ഡേറ്റഡ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാലം കഴിഞ്ഞ പ്രൊഫഷൻ പോലെ ചിലതൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചില സമയത്ത് അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ കാലം ആ ഒരു ജോലി ചെയ്യുന്ന കാലത്തിലേക്കൊക്കെ എത്തുമ്പോഴേക്കും ഇപ്പോൾ ഉള്ള ജോലികളൊന്നും ആയിരിക്കില്ല അന്നുള്ള ജോലികളെന്ന്. ശരിയല്ലേ? ഇതിലൊരു എയ്റ്റി സിക്സ്റ്റീസ് സെവൻറ്റീസ് എയ്റ്റീസിലൊക്കെ ജനിച്ച ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് തലമുറകളായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത് അല്ലേ? അല്ലേ? അൻപതിലും അറുപതിലും എന്തായാലും അറുപതിലും എഴുപതിലും എൺപതിലും ഒക്കെ ജനിച്ച ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരുപാട് ജോലികളെക്കാൾ മാറി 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 വന്നുകൊണ്ടിരിക്കുന്ന, അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന പ്രൊഫഷനുകളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇനി നമ്മുടെ കുഞ്ഞുമക്കൾ വലുതാകുമ്പോഴേക്കും അവരെത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരെത്തുന്ന അവർ ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാണെന്ന് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് പറയാനും അറിയില്ല, നമുക്ക് കാണാനും പറ്റുന്നില്ല. അത്രത്തോളം കാലഘട്ടം ഇങ്ങനെ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുക. മക്കളെ, നിങ്ങളുടെ ജനറേഷൻ എന്ത് പേരിട്ടാ പറയാ അറിയോ?
ഉത്തരം പറയാൻ പറ്റിയ കുട്ടികൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ? ആ, എന്താ പറഞ്ഞോ? എന്താ ന്യൂ ജനറേഷനിൽ നിന്നും മാറി എന്താ പറഞ്ഞേ? ഉറക്കെ പറഞ്ഞോ. ആ, U K kids, two K kids എന്ന് പറയല്ലേ? ജെൻ സി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ജെൻ സി അല്ലെങ്കിൽ ജനറേഷൻ ആൽഫ എന്നൊക്കെ പറയുന്ന ഒരു ജനറേഷനാണ് ഇപ്പോഴത്തെ നമ്മുടെ പുതിയ തലമുറ, പുതിയ പിള്ളേര്. എന്നാൽ എയ്റ്റീസിലും നയൻറ്റീസിലും ഒക്കെയുള്ള നമ്മളെ പാരൻസിനെ പറയുന്നത് എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ കിഡ്സാണ് നമ്മളൊക്കെ, അല്ലേ? എൺപതിലും തൊണ്ണൂറുകളിലൊക്കെ നമ്മുടെ നമ്മളെ കിഡ്സിൻ്റെ ആ ഒരു സമയത്ത് കിഡ്സായിരുന്ന നമ്മളെ ഇപ്പൊ പറയുന്നത് മില്ലേനിയംസ് എന്നാ. ഈ മില്ലേനിയംസും ഈ ജനറേഷൻ ആൽഫയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഉണ്ടോ? നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ടോ? നിങ്ങൾ പറഞ്ഞത് മാത്രം കേട്ട്, നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം മാത്രം കഴിച്ച്, നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന വസ്ത്രങ്ങൾ മാത്രം ധരിച്ച്, നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്കൊക്കെ നിങ്ങളുടെ കൂടെ പോന്ന് എത്രയോ തലകൾ ആടി ആടി മതിയില്ലേ? ഓക്കെ, ഇപ്പം തന്നെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ കൂടെ വരാൻ പറഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ പ്രസംഗിക്കും, കുറേ സമയം ഇങ്ങനെ ഇരിക്കുക ഇരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ അവിടെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി വരെ മേ ബി നമ്മൾ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി ആയിരിക്കും അവരോട് കൊടുക്കുന്നുണ്ടാവുക. ചോദിച്ചത് അവരായിരിക്കും. എന്തെങ്കിലും ഒരു ചോദ്യം, വീട്ടിലത്തെ എന്തെങ്കിലും കാര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യം നമ്മളോട് ചോദിച്ചിട്ട് അതിൻ്റെ മറുപടി പറഞ്ഞ ആ കൊടുക്കുന്ന മറുപടി കേൾക്കാൻ പോലും അവർക്ക് സമയം ഉണ്ടാവില്ല. ചോദിച്ച ചോദ്യത്തിന് മറുപടി നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്ത് നമ്മളെന്തോ ഒരു പണിയിലായിരുന്നെങ്കിൽ, അതിങ്ങനെ വസ്ത്രങ്ങൾ അടുക്കി പെറുക്കിയൊക്കെ വെക്കുകയായിരുന്നെങ്കിൽ അത് പറഞ്ഞ് കഴിഞ്ഞ് നോക്കുമ്പോൾ ചോദ്യം ചോദിച്ച ആൾ അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പം നീയല്ലേ ചോദിച്ചത്, നിന്നോടല്ലേ ഞാൻ ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ ആ എനിക്ക് മനസ്സിലായാണ് മനസ്സിലായാണ് അതെനിക്കറിയാം അറിയാം തോനെ പറയണ്ട. സ്നേഹമാണ് കുടുംബം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്നേഹം അവരിലേക്ക് എത്താനും നമ്മൾ കൊടുക്കുന്ന സ്നേഹം അവർക്ക് അനുഭവിക്കാനും നമ്മുടെ കൂടെ ജീവിക്കുന്ന നമ്മുടെ ഇണകൾക്കിടയിൽ, നമ്മുടെ മാതാപിതാക്കൾക്കിടയിൽ, വീട്ടിലുള്ള പ്രായമായവർക്കിടയിൽ എന്താണ് ഇന്നത്തെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്ന് പഠിക്കൽ വളരെ നിർബന്ധമാണ്. ട്രാൻസിഷൻ ഫേസ് എന്നാ പറയാ. ജനറേഷൻ ആൽഫ ജെൻസിയൊക്കെ ട്രാൻസിഷൻ ഫേസ്. എന്താ ട്രാൻസിഷൻ ഫേസ്? നമുക്ക് തന്നെ കാണാം വെള്ളം അങ്ങനെ നീരാവിയാവുന്നത് അല്ലേ? വെള്ളം നീരാവിയാവുന്നത് നമുക്ക് കാണാൻ പറ്റാറില്ലേ?
നീരാവിയായി ഇങ്ങനെ പോകുന്നത്, പെട്ടെന്ന് വെള്ളം നീരാവിയായി പോകുന്ന പോകാറുണ്ട്. ഈ വെള്ളം നീരാവിയായി പോകുന്നത് പോലെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാര്യങ്ങൾ മാറി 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 മറഞ്ഞു പോകുന്നത്. എത്ര പെട്ടെന്നാണല്ലേ ജീവിത ശൈലികൾ മാറിയത്, എത്ര പെട്ടെന്നാണ് ജീവിത സാഹചര്യങ്ങൾ മാറിയത്, എത്ര പെട്ടെന്നാണ് ഇപ്പോൾ ബസ്സിലൊക്കെ നമ്മുടെ കുട്ടികളെ കയറ്റിക്കഴിഞ്ഞാൽ ഒരു അറുപത് ശതമാനം കാറുകളിൽ മാത്രം യാത്ര ചെയ്യുന്ന മക്കൾക്കൊരു അത്ഭുതമാണ്. അവരിങ്ങനെ നോക്കും, അവിടെ ലൈറ്റ്, ഇവിടെ സീറ്റ്, ഇവിടെ കമ്പി എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ നടന്ന കഥകളും വെള്ളം കോരി കൊണ്ടുവന്ന പഞ്ചായത്ത് കിണറ്റിൽ നിന്ന് വെള്ളം കോരി കൊണ്ടുവന്ന് വലിയ ബിടാവുകളിൽ നിറച്ചിട്ട് അതൊക്കെ ഉമ്മക്കും ഉപ്പക്കും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടായിരുന്നു ഞങ്ങൾ മദ്രസകളിലേക്കൊക്കെ പോകാറുണ്ടായിരുന്നത് എന്നൊക്കെ പറഞ്ഞാൽ അവരത് കേൾക്കാനിരിക്കോ? ഇനിയിപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാലം ഞങ്ങൾക്കുണ്ടായിരുന്നു മക്കളെ എന്ന് പറഞ്ഞാൽ അതിന് അവരുടെ ക്വസ്റ്റ്യനാ, അതിന് അതിനിപ്പോ ഞങ്ങളെന്താ കാട്ടണ്ടേ? നിങ്ങളുടെ കാലത്ത് സൗകര്യമില്ലാത്തതിന് ഞങ്ങളെന്താ കാട്ടണ്ടേ? ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾക്ക് എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. ആ സ്വിച്ചിട്ടാൽ വെള്ളം വരും, പിന്നെ ഞങ്ങൾ പോയിട്ട് അവിടെ പോയി മുക്കിക്കൊണ്ടുവരണോ? ഉമ്മ എന്താ ഈ പറയുന്നത്? ഉപ്പ എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പക്ഷേ ഒരുപാട് സ്മാർട്ടാണ് അവർ. നമ്മളെക്കാൾ നന്നായി ഒരുപാട് കാര്യങ്ങളിൽ കഴിവുള്ളവരാണ്. അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഉദാഹരണം തന്നെയാണ് നമ്മുടെ കൈകളിലുള്ള മൊബൈൽ ഫോണുകൾ. അതിലുള്ള ആപ്ലിക്കേഷൻസും അത് ഏതൊക്കെ രീതിയിലാണ് ഉപയോഗിക്കേണ്ടത് എന്നും, ഇനി ഹെൽത്തിൻ്റെ കാര്യത്തിലായാലും അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായാലും പഠനത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ അവർ വളരെ സ്മാർട്ടാണ് അല്ലേ? പത്താം ക്ലാസ് പരീക്ഷ എഴുതിയിട്ടുള്ള എത്ര കുട്ടികളുടെ രക്ഷിതാക്കളുണ്ടോ ഒന്ന് കാണട്ടെ. പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ കുട്ടികളുടെ രക്ഷിതാക്കൾ. ആ നിങ്ങളുടെ മക്കളെയൊക്കെ നിങ്ങൾ വയ്യാലെ നടന്ന് പഠിച്ചോ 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 എന്ന് പറഞ്ഞ് വയ്യാലെ നടക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? ഉണ്ടോ? പഠിക്കുന്നില്ലേ അവര്? അവർക്കറിയാം, അവർക്കറിയാം ഇത് അവരുടെ ആവശ്യമാണെന്ന്, ഇത് അവരുടെ ആവശ്യമാണെന്ന് വ്യക്തമായി ബോധമുണ്ട്. പത്താം ക്ലാസ്സിൽ വളരെ പ്രയാസപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ ആ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോൻ്റെ അടുത്ത് ഒരിക്കലും ഞാൻ പറഞ്ഞു, മോനെ നീ ഇത്ര ബുദ്ധിമുട്ടണ്ട, ഇത്ര റിസ്ക് എടുത്ത് പഠിക്കണ്ട, നിനക്ക് കഴിയുന്ന രീതിയിലുള്ള കിട്ടുന്ന രീതിയിലുള്ള മാർക്കൊക്കെ മതി എന്ന് പറഞ്ഞപ്പോൾ കൗൺസിലിംഗ് സെഷനിൽ ഞാൻ അങ്ങനെ സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞത്, ടീച്ചറെ This is my need, ഇതെൻ്റെ ആവശ്യമാണ്. എനിക്ക് മുഴുവൻ എ പ്ലസ് കിട്ടണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണ് എന്നാണ് പറഞ്ഞത്. അത്രത്തോളം തങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, നമ്മൾ ഈ മില്ലേനിയംസ് എന്ന് പറയുന്ന എൺപതിലും തൊണ്ണൂറുകളിലൊക്കെ ജനിച്ച നമ്മൾ രക്ഷിതാക്കൾ കഴിക്കുന്നത്രേ അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം അവർ കൂടുതൽ കഴിക്കോ? ഇന്നിങ്ങോട്ട് വരാതെ വെയിൽ കൊള്ളാതെ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ മക്കളില്ലേ, അവർ കഴിക്കോ? നമ്മൾ കഴിക്കുന്ന അത്ര ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന പോലെയുള്ള ഭക്ഷണങ്ങൾ. ഞാൻ ഉദ്ദേശിച്ചത് എന്തെങ്കിലും പൊരിച്ച സ്നാക്സുകളോ അല്ലെങ്കിൽ മധുരമൊക്കെ ഇട്ട കൂടുതൽ ജ്യൂസുകളൊക്കെ ആണെങ്കിൽ അതവരുടെ ശരീരത്തിന് പ്രശ്നമാണ് എന്ന് ബോധ്യപ്പെടുന്നത് കൊണ്ട് ഒരു ലിമിറ്റ് വെച്ചല്ലേ കഴിക്കുള്ളൂ. അതാ മക്കൾ ഇവിടെ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വന്നപ്പോഴാണ് മക്കളെ കാണുന്നത്. ഓക്കെ, നമുക്ക് ഇവരോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം അല്ലേ? ഞങ്ങളേ നോക്കേ, ഇങ്ങോട്ട് ഇറങ്ങി വരാതെ ഞാൻ അവിടെ നിന്ന് പ്രസംഗിച്ചാൽ എനിക്കറിയാം എന്താ അവിടെ സംഭവിക്കാൻ പോണെന്നുള്ളത്. ഞങ്ങൾ കോഫി പൗഡറൊക്കെ ഇട്ടിട്ട് കോഫിയൊക്കെ ഉണ്ടാക്കി കുടിക്കുമ്പോൾ നിങ്ങൾ ആ കോഫി പൗഡർ എന്തിനാ ഉപയോഗിക്കുക? ആ എന്താ എന്താ ഫേസ് പാക്ക് ഉണ്ടാക്കൂലേ? ആ അതാണ്. കണ്ടോ നിങ്ങൾ, നമ്മളൊക്കെ നമ്മുടെ ഫേസ് പാക്ക്. മിഠായി ഉണ്ടോ? സമ്മാനം ഉണ്ടോ? ആ സമ്മാനം ഉണ്ട്, ഇതാ കൊടുക്കുക, ഇതാ അവിടെ അവിടെ പറഞ്ഞു. ആ ഫസ്റ്റ് ആരാ പറഞ്ഞ? അവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഷെയർ ചെയ്തോളൂ സമ്മാനം. അതാ ഈ ഇവിടെ ഇരിക്കുന്ന രണ്ടുപേര്. ഇനിയുണ്ടോ ഒറ്റ ഒരു ക്വസ്റ്റ്യനും കൂടി? അതാ ആ രണ്ടുപേര്. ഓക്കെ ആ ഓക്കെ. ആ കോഫിയിൽ ഇത്തിരി പഞ്ചസാരയൊക്കെ ഇടണമെന്ന് വിചാരിച്ച് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് ഞങ്ങൾ നല്ല മധുരമുള്ള കോഫി കുടിക്കുമ്പം നിങ്ങൾ ആ പഞ്ചസാര എന്ത് ചെയ്യും? ഏ സ്ക്രബ് ചെയ്യും, ലിപ്സ് മസാജ് ചെയ്യും. എവിടെ മിഠായി? മിഠായി പോയോ? ഇതാ ഉത്തരം ഇവിടെ എത്തി. ഫേസ് സ്ക്രബ് ചെയ്യാൻ ഉപയോഗിക്കും, ലിപ്സ് മസാജ് ചെയ്യാൻ ഉപയോഗിക്കും. എന്തെന്നറിയോ പറഞ്ഞത്? ഇതാ ഇവർ രണ്ടുപേരാണ്. ചോദ്യം എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ പഞ്ചസാര എന്തിനാ ഉപയോഗിക്കുക?
എനിക്കറിയില്ല.
ചായ കുടിക്കുമ്പോ
ഞാൻ ഇപ്പോൾ കുറവാണ്.
ഇപ്പോഴല്ലേ കുറക്കാൻ തുടങ്ങിയത്? ആദ്യമേ കുറക്കാൻ തുടങ്ങിയോ? ഏത് പ്രായത്തില്? ഒരു മുപ്പതോ മുപ്പത്ത് ഏ ആ രണ്ട്
ഈ രണ്ട് കൊല്ലം
രണ്ട് കൊല്ലായിട്ടുള്ളൂ പഞ്ചസാര നിർത്തിയിട്ട്. അതുവരെ നമ്മൾ പഞ്ചസാര ഏ ആ കുറച്ചു. ആ അപ്പം നമ്മൾ പഞ്ചസാര എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ജ്യൂസിൽ ജ്യൂസിലിടുന്നുണ്ട്, മധുരം ചായയിലിടുന്നുണ്ട്, കോഫിയിലിടുന്നുണ്ട്, ഹോർലിക്സിലിടുന്നുണ്ട്. ഇവർ പഞ്ചസാര കൊണ്ടുപോയിട്ട് സ്ക്രബ്ബർ ഉണ്ടാക്കുന്നുണ്ട്, ലിപ്സ് മസാജ് ചെയ്യുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റമാണ് ഞാൻ പറഞ്ഞു വന്നിരിക്കുന്നത്. അപ്പൊ വെള്ളം നീരാവിയാകുന്നത് പോലെ പെട്ടെന്ന് പെട്ടെന്നുള്ള മാറ്റങ്ങൾ, ട്രാൻസിഷൻ ഫേസ് എന്നാ പറയാ ഈ ഫേസിന്. പക്ഷെ ഇവര് ഇതുകൊണ്ട് തന്നെ ഇവര് ഹെൽത്തി ആവും എന്നാ പറഞ്ഞത്. പഠനങ്ങൾ തെളിയിക്കുന്നത് ഇതാ, ഈ ജെൻസിയും ആൽഫ ജനറേഷനൊക്കെ നമ്മളെക്കാൾ ഹെൽത്തി പീപ്പിളായിട്ട് മാറുന്ന, അത്രത്തോളം അവർ അവരുടെ ശരീരം ശ്രദ്ധിക്കുന്നുണ്ട്, അവരുടെ വെയിറ്റ് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി ഇവിടെ നമ്മൾ കാണാത്ത കുറച്ച് ആൾക്കാരുണ്ട്, ആ ഒരു പ്രായത്തിലുള്ള ആൺകുട്ടികൾ അവിടെ കാണുന്നേ ഇല്ല. എന്താ അവരുടെ പരിപാടി? അവരെത്രത്തോളം കെയർ ചെയ്യൂലേ അവരുടെ ബോഡി, അല്ലേ? അപ്പൊ അത്രത്തോളം ഫ്യൂച്ചറിനെ കുറിച്ച് വളരെ അവെയർ ആയിട്ടുള്ള ആൾക്കാരാണ് പുതിയ തലമുറയിലുള്ള നമ്മുടെ കുട്ടികൾ എന്നാ പറയുന്നത്. സ്ക്രീൻ ഏജ് അല്ലെങ്കിൽ ഗ്ലാസ് ഏജ് എന്നൊക്കെയാണ് അവരെ പറയാറുള്ളത്. പക്ഷേ ഇത്തരത്തിൽ ഒരുപാട് സ്കില്ലുകൾ കൂടിയാലും ഫ്യൂച്ചറിനെ കുറിച്ച് കൂടുതൽ അവെയർ ആയാലും അതോടൊപ്പം തന്നെ അവരുടെ ഹെൽത്തിനെ കുറിച്ച് കൂടുതൽ കെയർ ചെയ്യുമ്പോഴൊക്കെ അവരിൽ നിന്ന് മിസ്സായിക്കൊണ്ടിരിക്കുന്ന ചില മൂല്യങ്ങൾ, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില മൂല്യങ്ങൾ, അത് പ്രിയപ്പെട്ട ഉമ്മമാർക്കും ഉപ്പമാർക്കും മനസ്സിലാവുന്നുണ്ടോ? ആ മൂല്യങ്ങൾ, നഷ്ടപ്പെട്ട മൂല്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ക്ഷമയുണ്ടോ? അടങ്ങിയിരിക്കാനുള്ള ക്ഷമ കാണിക്കുന്നുണ്ടോ? നിങ്ങളെ വീട്ടിലെ മക്കളൊക്കെ നല്ല ക്ഷമയുള്ളവരാ? അല്ല, ആണോ? അത്രത്തോളം ക്ഷമ നഷ്ടപ്പെട്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? കാരണങ്ങളിൽ ഒന്ന്, നമ്മുടെ കൈകളിലുള്ള മൊബൈൽ ഫോണുകൾ എത്ര റിസ്ക് എടുത്തപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴും കണ്ടു, റിസ്ക് എടുത്തിട്ട് ചില ഉമ്മമാരൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ പാസ്വേഡൊക്കെ അടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. കഷ്ടപ്പെട്ട് നമ്മുടെ കൈകളിൽ നിന്ന് മൊബൈൽ ഫോണുകൾ അവർ വാങ്ങിക്കൊണ്ട് പോയിട്ട് അവരെന്താ കണ്ടുകൊണ്ടിരിക്കുന്നേ? അവരെന്താ കണ്ടുകൊണ്ടിരിക്കുന്നേ? ആ കൂടുതലായിട്ടും റീൽസുകൾ. റീൽസുകളാകെ തേർട്ടി സെക്കൻഡ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ സമയം അല്ലേ? മുപ്പത് സെക്കൻഡോളം മാത്രം നീണ്ടു നിൽക്കുന്നതോ ചിലതൊക്കെ അതിനേക്കാൾ കൂടുതലുണ്ടാവാം, കുറവും കൂടുതലൊക്കെ ഉണ്ടാവും. എന്തായാലും ഇത് നിരന്തരമായിട്ട് അവരിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഒന്ന് കഴിഞ്ഞാൽ അടുത്തത്, അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്തത്, ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആദ്യം കാണുന്നത് ഒരു പക്ഷേ ഏതെങ്കിലും സബ്ജക്റ്റുകളായിരിക്കാം. എന്ന് പറഞ്ഞാൽ അത് ഒരു ഉമ്മയും ഉപ്പയും തമ്മിലുള്ള കുട്ടികളുമായിട്ടുള്ള എന്തെങ്കിലും ഒരു റീലായിരിക്കാം. അതിനുശേഷം വരുന്നത് ഫാമിലിയായിട്ട് ഒരു ബന്ധവുമില്ലാത്ത മറ്റേതെങ്കിലും ടോപ്പിക്കായിരിക്കാം. നിരന്തരമായി നമ്മുടെ ബ്രെയിന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ് ഈ റീൽസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ തലച്ചോറിന് കയ്യും കാലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ എന്നെ അടിച്ചു പൊട്ടിക്കായിരുന്നു എന്ന്.
അത്രത്തോളം പ്രയാസമുള്ള ഒരു കണ്ടീഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് മനുഷ്യ മനസ്സുകളുടെ തലച്ചോറിനെ ഒരു പ്രയാസത്തിലേക്ക് എത്തിക്കുകയും നമ്മുടെ കുട്ടികൾക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കൊക്കെ ക്ഷമയും പരിസരബോധമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഒരിക്കലും അറിയുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മക്കളുണ്ടോ? വീട്ടിൽ മക്കളുണ്ടോ? ഏത് പ്രായമുള്ള കുട്ടികളുണ്ട്? ആ പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സൊക്കെ പ്രായമുള്ള നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ, പതിനഞ്ച് പതിനാറൊക്കെ ഓക്കെ. ആ കുട്ടികളോട് നമ്മൾ ചില കാര്യങ്ങൾ ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കാം. കുട്ടി ഇങ്ങനെ കേൾക്കും, ആ ആയിക്കോട്ടെ, മനസ്സിലായണ്. ഉം. ഈ കുട്ടിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് അംഗീകരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇല്ല. എത്ര സ്മാർട്ടായിട്ടായി ഉമ്മമാരൊക്കെ ഉത്തരം പറയുന്നതെന്ന് കണ്ടോ? നമുക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആണല്ലേ ഇതില്ല എന്നുള്ളത്. നമ്മുടെ തൊട്ട് മുന്നിലിരിക്കുന്ന, നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് നമുക്കറിയാൻ പറ്റാത്തൊരു കാലായി അല്ലേ? നമുക്ക് മനസ്സ് തുറന്ന് അവരുടെ അടുത്ത് സംസാരിക്കാനും അവർ മനസ്സ് തുറന്ന് നമ്മളെ കേൾക്കാനും കഴിയാത്ത രീതിയിലുള്ള ഒരു കാലമായി മാറി. അവരെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, അവർക്ക് നമ്മളെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടുണ്ടാവാൻ പറ്റൂല, കഷ്ടപ്പാടുണ്ടാവാൻ പറ്റൂല, എ സി ഓഫാക്കാൻ പറ്റൂല, ഫാൻ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവാൻ പറ്റൂല, കറണ്ട് പോവാൻ പാടില്ല. ആഗ്രഹിച്ച കാര്യം അപ്പോഴപ്പോഴേ നടക്കാതിരുന്നാൽ വലിയ പ്രയാസം.